Piper Peppers പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് കുറ്റിക്കുരുമുളക് കൃഷി ചെയ്യുന്ന സമയത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതിനകത്തിൽ ഈ സയോൺ എങ്ങനെ തിരഞ്ഞെടുക്കാമെന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ സയോൺ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ അതിനകത്തിൽ വളരെയധികം ശ്രദ്ധിക്കാനുണ്ട്. അതിൻ്റെ നല്ല സയോണ് എപ്പോഴും തിരഞ്ഞെടുക്കണം. അതിനുവേണ്ടി രോഗം ബാധിച്ച തണ്ടുകൾ ഒഴിവാക്കണം. ഇലകൾ, രോഗം ബാധിച്ച ഇലകളുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ സയോൺ തിരഞ്ഞെടുക്കാവൂ. ഒന്നാമതായി നാം ശ്രദ്ധിക്കേണ്ടത്, നല്ല ആരോഗ്യമുള്ള, നന്നായി കുരുമുളക് പിടിച്ച, രോഗ കീടബാധയൊന്നുമില്ലാത്ത ചെടികളിൽ നിന്ന് വേണം ഈ തണ്ടുകൾ തിരഞ്ഞെടുക്കാൻ. തണ്ടിൻ്റെ അകത്തിന് പിന്നെ ചിലപ്പം ഈ തണ്ട് തുരപ്പൻ പുഴുവൊക്കെ കയറി ആക്രമിച്ചിരിക്കുമായിരിക്കും. പക്ഷേ നമുക്ക് നല്ല തണ്ടായിട്ട് തോന്നുകയൊക്കെ ചെയ്യും. അങ്ങനെയുള്ളത് ശ്രദ്ധിച്ച് വേണം ആ തണ്ട് തിരഞ്ഞെടുക്കാൻ. രണ്ടാമത്, കുറഞ്ഞത് മൂന്ന് നോട്ട്സെങ്കിലും ഈ സയോണി വേണം. ഞാൻ നോട്ട്സ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇത് ഇതാണ് ഒരു ഒന്ന് രണ്ട് മൂന്ന് നോട്ട്സ് ഇങ്ങനെ ഉണ്ട്. ഈ മൂന്ന് നോട്ട്സ് നോട്ട്സെങ്കിലും ഒരു തണ്ടിൽ ഉണ്ടാകണം. അത് അത് നമ്മൾ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ അതിൻ്റെ അകത്ത് നിന്ന് ഇതിൻ്റെ അകത്തു നിന്നൊക്കെ ഉള്ള ഒരു ക്ലിപ്പ് നമുക്ക് മേളോട്ട് കിട്ടത്തുള്ളൂ. മൂന്നാമത് ഗ്രാഫ്റ്റിംഗ് പൊസിഷൻ, അതായത് ഈ ഈ ഇതിൻ്റെ താഴോട്ടുള്ള ഭാഗം, ഈ ഈ ഭാഗം, ഇതാണ് ഗ്രാഫ്റ്റിംഗ് പൊസിഷൻ എന്ന് പറയുന്നത്. ഈ ഭാഗത്ത് ഒരു ഒരു ഒന്നൊന്നര ഇഞ്ച് നീളമെങ്കിലും വേണം. ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഒന്നര ഇഞ്ച് നീളമെങ്കിലും വേണം. അത് കാര്യം പറയാൻ കാര്യം, ഇത് ഇവിടെ നിന്നാണ് നമ്മൾ ആപ്പ് പോലെ ആക്കിയിട്ട് ആ റൂട്ട് സ്റ്റോക്കിലോട്ട് തിപ്പലിയിലോട്ട് ഇറക്കി വെക്കാൻ പറ്റത്തുള്ളൂ. നീളം കുറവാണെങ്കിൽ അത് ശരിയായ രീതിയിൽ ഇരിക്കത്തില്ല, അത് പിടിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടാകും. അടുത്തതായി കഴിവതും മുള വന്നിരിക്കുന്ന തണ്ട് തന്നെ നമുക്ക് തിരഞ്ഞെടുക്കണം. രണ്ട് ഇത് ഈ ഈ തണ്ട് നോക്കി ഇതിൻ്റെ അകത്ത് അധികം ഈ നോട്ട്സിലൊന്നും അധികം മുളയൊന്നും വന്നിട്ടില്ല. അതേസമയം നമ്മൾ എടുത്ത ഈ ഈ തണ്ടിനകത്തിൽ രണ്ട് മുളയുണ്ട്. ഒന്ന് രണ്ട്, ഈ രണ്ട് രണ്ട് മുളകളുണ്ട്. അങ്ങനെ ഈ മുളയുള്ള തണ്ട് തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. അത് അങ്ങനെയാണെങ്കിൽ ആ സയോണ് വേഗം കിളുത്ത് നമുക്ക് കിട്ടും. അധികമായി മൂപ്പത്തിയ തണ്ടുകൾ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഇളം തണ്ടുകളും ഒഴിവാക്കണം. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല തൈകൾ നമുക്ക് തന്നെ ഉണ്ടാക്കി വളർത്തിയെടുക്കാൻ കഴിയും.